ഹലോ, ഇന്നത്തെ വ്ലോഗ് എന്ന് പറയുന്നത് എനിക്കിന്ന് പനച്ചിക്കാട് ഒരു പ്രോഗ്രാം ഉണ്ട്, ഡാൻസ് പ്രോഗ്രാം. അപ്പോൾ അതിന്റെ ഒരു വ്ലോഗാണ്. സോ ഇന്ന് ഞാൻ ഒറ്റയ്ക്കല്ല, എന്റെ കൂടെ ഒരു സ്പെഷ്യൽ ഗസ്റ്റ് കൂടെ ഉണ്ട്. അത് നമുക്ക് ആരാന്ന് കാണാം. പക്ഷെ അതിന് മുന്നേ ഞാനിപ്പം കോളേജിലായിരുന്നു. കോളേജിൽ നേരത്തെ ഇറങ്ങി, കാരണം എനിക്ക് വീട്ടിൽ പോയിട്ട് സാധനങ്ങളൊക്കെ പാക്ക് ചെയ്തിട്ട് വേണം ഒരുങ്ങാൻ വേണ്ടി പോകാൻ. അപ്പോൾ ഞാൻ നേരെ വണ്ടിയിൽ കയറി. ഞാനിപ്പോൾ വണ്ടിക്കാണ് കോളേജിൽ വരുന്നത്. അപ്പോൾ നമുക്കിനി ബാക്കി കാര്യങ്ങളൊക്കെ പുറകെ കാണാം. So welcome back to my channel. അങ്ങനെ ഞാൻ നേരെ വീട്ടിലെത്തി. ഞാൻ വന്ന് കയറിയപ്പോൾ നല്ല മഴയായിരുന്നു. മഴ നനഞ്ഞെന്ന് വെച്ചാൽ കുറച്ച് നനഞ്ഞ് കുഴപ്പമില്ല. ഇനി നമുക്ക് വീടിനകത്തേക്ക് കയറാം. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് കുറച്ച് പാക്കിങ്ങും കാര്യങ്ങളും ഉണ്ട്. അത് നമുക്ക് ഡോർ അടയ്ക്കാം, കാരണം നമ്മുടെ പൂച്ചമ്മ ഇറങ്ങിപ്പോവും. പൂച്ചമ്മ ഇറങ്ങി പോയി കഴിഞ്ഞാൽ പിന്നെ പൂച്ചമ്മേനെ കിട്ടൂല. അപ്പൊ നമുക്ക് ആദ്യം പൂച്ചമ്മേനെ ഞാൻ കാണിച്ചു തരാം. എന്റെ പൂച്ചേനെ എല്ലാവർക്കും അറിയായിരിക്കും. ഇതാണ് എന്റെ പൂച്ച, ഓ ഈസ നായർ ഹാജി, നിങ്ങൾക്ക് അറിയായിരിക്കും. സോ നമ്മൾ പാക്കിങ്ങിലേക്ക് കടക്കുവാണ്. നമ്മൾ ഈ കണ്ടിന്യൂസ്ലി പ്രോഗ്രാംസ് ഒക്കെ ഉള്ള സമയത്ത് നമ്മൾ ഡ്രസ് ചേഞ്ച് ഉണ്ടാവും. ഓരോ ഐറ്റത്തിനും ഓരോ ഡ്രസ്സസ് ആയിരിക്കും നമ്മൾ ഇടുന്നത്. അപ്പൊ അന്നേരം ഇപ്പോ അമ്പലത്തിന്റെ ബാക്കിലൊക്കെ ആവുമ്പോഴത്തേക്കും നമുക്ക് ഡ്രസ്സ് മാറാനുള്ള സൗകര്യമൊന്നും ഇല്ലാത്ത സ്ഥലങ്ങൾ കാണും. കവർ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ അകത്തൊരു ബ്ലൗസ് ഇടും. അത് അമ്മയുടെ ബ്ലൗസ് ആണ്, എനിക്ക് ചെറുതാക്കി വേണം എടുക്കാനായിട്ട്. സോ നമുക്കത് ആദ്യം തയ്ക്കാം, എന്നിട്ട് നമുക്ക് പാക്കിങ്ങിലേക്ക് കടക്കാം. ഇങ്ങോട്ട് ഞാൻ എവിടെ ഇരുന്നാലും അപ്പൊ എന്റെ കൂടെ കയറി വന്നിരിക്കും. ഞാൻ ഇപ്പൊ ഇവളുടെ സ്ഥിരം കിടപ്പ് സ്ഥലം എന്ന് പറയുന്നത് തയ്യൽ മെഷീനാണ്. കാരണം ഇവളിവിടെ കിടന്നാലേ ഉറങ്ങത്തുള്ളൂ. ഇവള് കിടന്ന് കിടന്ന് ഈ നൂലെല്ലാം ചുറ്റി കുരുക്കി കൂടെ ആക്കി ഇട്ടിട്ടുണ്ട്. ഇനി ഇതെല്ലാം വലിച്ചു പറിച്ച് കളയണം. ശരി, ഇങ്ങോട്ട് മാറടി, നമുക്ക് തയ്ച്ചിട്ട് വരാം. ഞാൻ അതിന് മുന്നേ ഇവിടെ ഒന്ന് കൊണ്ട് പ്രോപ്പർ ആയിട്ട് എവിടെയെങ്കിലും കൊണ്ട് ഇരുത്തിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോയ്ക്ക് ഇടയിൽ വന്ന് വിളിക്കുന്നത്. വാ, ടാറ്റ പറ, ടാറ്റ പറ, ടാറ്റാ ടാറ്റാ, പോയിട്ട് വരാവേ. ഓക്കെ, അപ്പൊ നമ്മൾ അവളെ കൊണ്ടിരുത്തി. അതിന് ഇത് കണ്ടോ, നൂലൊക്കെ ചുറ്റിപ്പടഞ്ഞ് കിടക്കുവാണ്. കണ്ടോ, ഫുള്ള് അവളുടെ പൂടയും കാര്യങ്ങളൊക്കെ ആയിട്ട് കിടക്കുക. പിന്നെ കുറച്ച് നാളായി ഞാനങ്ങനെ തയ്ക്കാറൊന്നും ഇല്ല. പിന്നെ സമയം കിട്ടുമ്പോ എന്തെങ്കിലും ഡ്രസ്സ് വല്ലതും ചെറുതാക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ തയ്ക്കാറേ ഉള്ളൂ. അപ്പൊ അതുകൊണ്ട് തന്നെ ഇപ്പൊ ശ്രദ്ധിക്കാത്തതുകൊണ്ട് ഫുള്ള് കൂടെയായിട്ട് നൂലായിട്ടും കിടക്കുക. നമുക്ക് അതിന് മുന്നേ ബോബിൻ മാറണം. ബോബിനകത്തും കിടക്കുന്നത് ബ്ലാക്ക് നൂലാ. അപ്പൊ അത് മാറിയിട്ട് നമുക്ക് കേട്ടോ, എന്റെ കയ്യിൽ കുറെ പെട്ടി നിറച്ച് സാധനങ്ങൾ ഇരിപ്പുണ്ട്. കണ്ടോ, പെട്ടി നിറച്ച് നൂലും കാര്യങ്ങളും എല്ലാം ഇരിപ്പുണ്ട്. പക്ഷെ തയ്ക്കാറില്ലാന്നേ ഉള്ളൂ. നമുക്ക് ആദ്യം അതൊക്കെ മാറാം. ഗൈസ് കിട്ടി ഗൈസ്, പൊട്ടിക്കാത്തൊരു വെള്ളം ഇരിപ്പുണ്ട്. പൊട്ടിച്ചൊരെണ്ണം ഉണ്ട്, ഞാൻ തീർന്നു. ആകെ ശകലമുള്ള, പക്ഷെ അതുകൊണ്ട് തയ്ക്കാൻ പറ്റില്ല. തൽക്കാലം നമുക്ക് ഇതെടുക്കാം. നമ്മുടെ ഈ ബ്ലാക്ക് എടുത്ത് വെച്ചേക്കാം. എന്നിട്ട് ഇതോടെ ഇട്ടേക്കാം. ഇട്ടേക്കും. ബാക്കിൽ എന്തോ ഒരു ബ്ലാക്ക് ഫാൻ കറങ്ങുന്നതിന്റെ കേട്ടോ. ഞാൻ അതിന്റെ ബാക്കിലൊരു ഓക്കെ, നമുക്ക് ആവശ്യത്തിനുള്ള നൂലായിട്ടുണ്ട്. നമുക്കത് കട്ട് ചെയ്തിട്ട് അങ്ങനെ ഇട്ട് കൊടുക്കാം. എന്നാൽ ഇതൊക്കെ തന്നെ ചെയ്യണം. അയ്യോ, പോയില്ല. ഇതൊക്കെ തന്നെയാണ്, എവിടെയാണ് സഹായിക്കാൻ ആരുമില്ല. എനിക്ക് മിഷൻ മേടിച്ച് തന്നേക്ക്. കാരണം ഇപ്പൊ ചെറിയ ചെറിയ എന്തെങ്കിലും ചെറുതാക്കാനുണ്ടെങ്കിലോ ലൈക്ക് അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ പെട്ടെന്ന് കൊണ്ടുപോയി ഒരു തയ്യൽക്കാരുടെ അടുത്ത് കൊടുത്ത് പിന്നെ അതിന് വേണ്ടി വെയിറ്റ് ചെയ്ത് അങ്ങനെയൊക്കെ നിൽക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര മെനക്കെട്ട പരിപാടി. അതുകൊണ്ട് തന്നെ ഞാൻ മെഷീൻ മേടിച്ചിട്ട് കുറച്ച് നാള് എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ടായിരുന്നു. ഞാൻ സാധാരണ തയ്ക്കാൻ കൊടുക്കുന്ന എൻ്റെ ഫ്രണ്ട്, അവളുടെ അമ്മ തയ്ക്കും. അവളുടെ അമ്മയുടെ അടുത്ത് പോയിട്ട് ഞാൻ കുറച്ച് നാൾ ഒരു ഒന്നര ആഴ്ചത്തോളം, ഒന്നര ആഴ്ച പോയി, ഒരാഴ്ച പോയിട്ട് അവിടുന്ന് അത്യാവശ്യം വേണ്ട ബേസിക് ഒക്കെ തയ്യലിൽ നിന്ന് പഠിച്ചിട്ട് ബാക്കി ഞാൻ വന്ന് യൂട്യൂബിൽ നോക്കി പഠിക്കുമായിരുന്നു. അങ്ങനെ എനിക്കൊരു നിങ്ങൾ കണ്ടിട്ടുണ്ടാവും എൻ്റെ ഒരു ബ്ലൂ കളർ ഡ്രസ്സിൽ ഒരു ഡാൻസ് സൈഡ് ഇങ്ങനെ കീറി കിടന്ന് അങ്ങനെ അമ്മയുടെ സാരി വെച്ച് ഞാൻ ആദ്യമായിട്ട് തയ്ച്ചതായിരുന്നു. അപ്പോഴാണ് എനിക്ക് മനസ്സിലായി തയ്യൽ പറ്റും എന്നുള്ള കാര്യം. അതിനുശേഷം ഞാൻ പിന്നെ എന്റെ ഡ്രസ്സ് ആണെങ്കിലും അമ്മയുടെ നൈറ്റി അങ്ങനത്തെ സാധനം, ചേട്ടന്റെ പാന്റ് ജീൻസ് ആണെങ്കിലും ലൈക്ക് എന്താണെങ്കിലും ചെറുതാക്കാനോ വലുതാക്കാനോ അങ്ങനെ അങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ആണെങ്കിലും ഞാൻ തന്നെ ചെയ്യാനായിട്ട് തുടങ്ങി. നോക്കാം, അതിന് മുന്നേ നമുക്ക് ആദ്യം ഇതിന്റെ അളവെടുക്കണം. ഇതിന്റെ അളവ് കണ്ടെങ്കിൽ എനിക്ക് ഭയങ്കര ലൂസ് ചെയ്ത് അമ്മയുടെ നമ്മൾ ആദ്യം അളവെടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ചെറിയൊരു ഏകദേശം ഒന്ന് മാർക്ക് ചെയ്തിട്ട് പിന്നെ ഒത്തിരി ടൈറ്റ് ആക്കാൻ പാടില്ല, കാരണം നമ്മൾ വിയർത്ത് കഴിയുമ്പോഴത്തേക്കും പിന്നെ ഡാൻസ് കളിക്കുക എന്ന് പറയുന്നത് ഭയങ്കര പാടായിരിക്കും, കൈയും കാലും ഒന്നും പൊക്കാൻ പറ്റില്ല. അപ്പോ അങ്ങനെ ഒത്തിരി ടൈറ്റ് ആക്കാൻ പാടില്ല, നമുക്കൊരു ചെറിയൊരു ലൂസ് വേണം. അപ്പൊ അങ്ങനെ രീതിക്ക് ഒന്ന് തയ്ച്ചെടുക്കണം. ഓ, എന്റെ കയ്യിലുണ്ടായിരുന്നത് പോയി. കാരണം കഴിഞ്ഞ വർഷം അതിന് മുന്നത്തെ വർഷം എല്ലാം നമ്മൾ ഈ പ്രോഗ്രാമിന് പോകുമ്പോൾ അകത്ത് ഇന്നർ തയ്ച്ചിടുമായിരുന്നു. പക്ഷെ അത് അങ്ങ് അപ്പടി വേർത്ത് കണ്ടിന്യൂസ്ലി പ്രോഗ്രാംസ് വരുമ്പോഴത്തേക്കും വേർത്ത് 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 അങ്ങനെ പോകും. കാരണം നമ്മൾ ഈ 10-15 മിനിറ്റോളം ഐറ്റം ഒക്കെ അല്ലേ കളിക്കുന്നത്. അപ്പൊ അങ്ങനെ വരുമ്പോഴത്തേക്കും പോരാത്തതിന് ക്ലാസിക്കൽ ഡാൻസും കൂടെ അല്ലേ, അപ്പം അങ്ങനെ ആകുമ്പോഴത്തേക്കും ഭയങ്കരമായിട്ട് അങ്ങ് വേർക്കും. പിന്നെ പ്രോഗ്രാംസിനും മത്സരത്തിനും എല്ലാത്തിനും ഇട്ടിട്ടിട്ടിട്ട് അങ്ങനെ അങ്ങ് നശിച്ച് പിഞ്ചി പോയി അവസാനം. അത് കഴിഞ്ഞിട്ട് ആ തുണി തന്നെ എന്നെ ഒന്ന് കൊന്നതാന്ന് പറയുന്ന രീതിക്ക് ആവുന്ന രീതി അങ്ങനെ ആയിപ്പോയി. അത്രയും ഇത് അത്രയും അങ്ങ് ഇതായി പോയതിന് ശേഷമാണ് ഞാൻ അടുത്ത തുണി എടുക്കുന്നത്. അപ്പോ തയ്ക്കാം. ഞാൻ ഇങ്ങനെ കഥ പറഞ്ഞുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ തയ്യൽ നടക്കുന്നില്ല, കാരണം നമുക്ക് പോകണ്ടേ, റെഡി ആവണം. ഇനി എനിക്ക് റെഡിയായി എന്റെ സാധനങ്ങൾ പാക്ക് ചെയ്തിട്ട് വേണം എനിക്ക് നേരെ ഒരുങ്ങാൻ പോകാനായിട്ട്. ശ്രദ്ധിച്ച് വേണം തയ്ക്കാനായിട്ട്, കാരണം ഞാൻ ഒത്തിരി സ്പീഡിൽ തയ്ക്കാറില്ല. എനിക്കതിനോട് താല്പര്യമില്ല. കാരണം ഒത്തിരി സ്പീഡിൽ തയ്ച്ചു കഴിഞ്ഞാൽ എനിക്ക് തയ്യൽ ഞാൻ ബേസിക് അറിഞ്ഞ് പഠിക്കാത്തത് കൊണ്ട് കേട്ടോ ഇടയ്ക്ക് ഇങ്ങനെ ഒരു ഇത് വരും. അപ്പോ ബേസിക് അറിയാത്തതിന്റെ കുഴപ്പമാണത്. അതുകൊണ്ട് ഞാൻ പതുക്കെ തയ്ക്കാറുള്ളൂ. കാരണം നമ്മൾ അത്ര വലിയ പ്രോ ആവണം അങ്ങനെ തയ്യല് പഠിക്കണം എന്നുള്ള ഇന്റൻഷൻ ഒന്നും ഇതുവരെ വന്നിട്ടില്ല. ആകെ പഠിക്കണം എന്ന് തോന്നിയിട്ടുള്ള ഡാൻസിന്റെ വെറൈറ്റീസാ. പിന്നെ കരാട്ടെ ഇഷ്ടമായിരുന്നു, അത് കുറെ നേരം കുറെ കാലം പഠിച്ചിട്ടുണ്ട്. അങ്ങനെയൊക്കെ. ദേ ഈ സമയം പിന്നെയും കയറി വരുവേ, ഇപ്പൊ കയറി വരും. തല പോവല്ലേ കേട്ടോ. ആ അതിന്റെ ഇടയിൽ തല വെച്ച് കഴിഞ്ഞാൽ തല പോവും. ഇത് കാണാൻ പറ്റുന്നുണ്ടോ ഇതിനെ? ഇതാ ഇതാണ് ഈസ നായർ ഹാജി. എന്നോട് കുറെ പേര് ചോദിച്ചു എന്തിനാ പൂച്ചയ്ക്ക് നായർ കൂട്ടി പേരിട്ടെന്നുള്ളത്. ആക്ച്വലി നായർ മാത്രമല്ല, നായർ മാത്രമല്ല അവക്കുള്ളത്. അവക്ക് ഹിന്ദു, മുസ്ലിം, ക്രിസ്ത്യാനി ഉണ്ട്. ഈസ എന്നുള്ളത് ക്രിസ്ത്യൻ നെയിമാണ്. അപ്പൊ എന്നോട് ഈസാന്ന് ഞാൻ പേരിട്ടപ്പോ അമ്മ എന്നോട് പറഞ്ഞു ക്രിസ്ത്യാനി പൂച്ചയാണോ? ഞാൻ പറഞ്ഞ നായരും കൂടി ഇട്ടോളാൻ പറഞ്ഞു. പിന്നെ വെറുതെ ഇട്ട സ്ഥിതിക്ക് ഒരു ഹാജിയും കൂടെ ആവട്ടെ എന്ന് കരുതി അങ്ങനെ ഇട്ടതാ. സുന്ദരി കേട്ടോ അല്ലേ? ചുളിപ്പിക്കണം, കുളിപ്പിച്ചത് മേലെല്ലാം അഴുക്കാക്കി വെച്ചു. ഇപ്പൊ മഴയും കൂടെ ആയതുകൊണ്ട് മൊത്തത്തിൽ അഴുക്കാക്കി വെച്ചേക്കുവാ. പക്ഷെ എങ്ങനെ എന്റെ സൗന്ദര്യ റാണിയാ അല്ലേടാ? പെങ്കൊച്ചാട്ടോ. പൊക്കോ, തയ്ക്കട്ടെ, കേറി വരല്ലേ കേട്ടോ, കേറി വരല്ലേ. ആ ഗുഡ് ഗേൾ, പൊക്കോ. ഒന്നാമത്തെ കാര്യം ഈ സാധനം ഇവിടെ ഉള്ളതുകൊണ്ട് നമുക്ക് ഒരു പരിപാടി ചെയ്യാൻ പറ്റില്ല, സമയം പോകുന്ന അറിയത്തില്ല. അയ്യോ ഭയങ്കര എന്റർടൈൻമെന്റാ. സോ നമുക്കൊന്ന് ഇട്ട് നോക്കാം. യെസ്, ഇതാണ് എന്റെ കറക്റ്റ് പരുവം കണ്ടോ, കറക്റ്റ് ആയിട്ടുണ്ട്. എന്താണ് നൈസ്. അങ്ങനെ നമുക്ക് അടുത്ത സൈഡും നമുക്ക് തയ്ച്ചെടുക്കാം. ഓക്കെ, അപ്പൊ നമ്മള് ഫുള്ള് തയ്ച്ച് കഴിഞ്ഞു, സംഭവം എല്ലാം സെറ്റ് ആക്കിയിട്ടുണ്ട്. സോ അപ്പോ ബ്ലൗസ് സെറ്റായി. ഇനി അടുത്ത പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഡാൻസിന്റെ സാധനങ്ങൾ സെറ്റ് ചെയ്ത് വെക്കാം. ഓർണമെന്റ്സും ചെലങ്ക അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെക്കുക. ഡ്രസ്സ് പിന്നെ നമുക്ക് ഓൾറെഡി പ്രസാദേട്ടൻ കൊണ്ടുവരികയാണ്. എല്ലാ പ്രോഗ്രാമിനും പുതിയ ഡ്രസ്സ് കൊണ്ടുവരികയാണ് പതിവ്. സോ ഡ്രസ്സ് നമുക്ക് അവിടെ ചെന്നിട്ടേ ഉള്ളൂ. അപ്പോ ഇനി ബാക്കിയുള്ള വിശേഷങ്ങൾ പോകുന്ന വഴിക്ക് കാണാം. So stay tuned. മെയിലെങ്ങാണ്ട് പരിപാടി കഴിഞ്ഞപ്പോ എടുത്തു വെച്ചതാ. അത് കഴിഞ്ഞ് പിന്നെ തുറന്നിട്ടില്ല ഈ ബാഗ്. ഇതിനകത്ത് തുറന്നു നോക്കാം നമുക്ക്, വല്ല പൊടി പിടിച്ചിട്ടുണ്ടോ വല്ല പാമ്പ് കയറി ഇരിപ്പുണ്ടോ എന്നുള്ളത് നമുക്ക് തുറന്നു നോക്കാവേ. സോ ഈ ബാഗിന്റെ അകത്താണ് എന്റെ ഡാൻസിന്റെ സാധനങ്ങളെല്ലാം ഇരിക്കുന്നത്. സോ നമുക്കൊന്ന് തുറന്നു നോക്കാം. ആഹാ, ആ ഇത് അമ്മ നേരത്തെ ഇന്നലെ തന്നെ പാക്ക് ചെയ്ത് വെച്ചായിരുന്നു തോന്നുന്നു കേട്ടോ. ഈ തുണിയൊക്കെ എങ്ങനെ വരിക ഉണ്ടോ? ഇതുണ്ട്. ഈ ഷർട്ട് ഞാൻ മേക്കപ്പ് ചെയ്യുമ്പോൾ ഇടുന്ന ഷർട്ടാണ്. പിന്നെ ഇത് മുണ്ട്, ഇതേ പൂവാ, അതേ എല്ലാ സാധനങ്ങളും ഉണ്ട് ഇതിനകത്ത്. അമ്മ എല്ലാം പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ ഓർണമെന്റ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ സെറ്റായി കേട്ടോ. എന്തായാലും അമ്മയുടെ ഒരു സ്നേഹം. ഈ ഓർണമെന്റ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടല്ലോ, എന്റെ അരങ്ങേറ്റത്തിന്റെ സമയം തൊട്ടേ എന്റെ കൂടെ ഉള്ളതാണ്. എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു 10-11 വർഷമായിട്ട് എന്റെ കൂടെ ഉള്ള ഓർണമെന്റ്സ് ആണിത്. അതിനിടയ്ക്ക് ഞാൻ വേറെ ടെമ്പിൾ ഓർണമെന്റ് എന്താന്നൊക്കെ എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു. എനിക്ക് അറിയത്തില്ല എന്നുണ്ടെങ്കിൽ കമന്റ് ചെയ്താൽ അതെന്താന്ന് പറയുന്ന രീതിക്ക് ഞാൻ വേറൊരു വ്ലോഗ് ചെയ്യാം. എല്ലാം കൂടെ ഇപ്പൊ ഇതിനകത്ത് പറഞ്ഞു കഴിഞ്ഞാൽ ശരിയാവത്തില്ലല്ലോ. അപ്പോൾ ടെമ്പിൾ ഓർണമെന്റ് പിന്നെ ഞാൻ രണ്ടാമത് തേർഡ് ക്വാളിറ്റി എടുത്തായിരുന്നു. അപ്പം അത് മാത്രമേ ഉള്ളൂ മാറിയത്. സോ അപ്പോ ബാഗ് റെഡി ആക്കിയിട്ടുണ്ട്. ഇനി അടുത്ത പരിപാടി എന്ന് പറയുന്നത് ഞാൻ റെഡി ആവാന്നുള്ളതാണ്. ഞാൻ ഓൾറെഡി റെഡിയാണ്, കാലത്ത് കുളിച്ചിട്ടൊക്കെയാണ് കോളേജിൽ പോയത്. സോ അതുകൊണ്ട് കുഴപ്പമില്ല. ഇനി ചേട്ടൻ വരണം, അവര് ആറന്മുള പോയേക്കുവാണ്. അത് അവര് വന്നിട്ട് വേണം എനിക്ക് ഒരുങ്ങാൻ പോകാൻ വേണ്ടിയിട്ട്. അവര് വരുന്നിടം വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അതിന് മുന്നേ ഞാൻ ഫുഡ് കഴിച്ചില്ല. കോളേജിൽ ഞാൻ ഫുഡ് കൊണ്ടുപോയായിരുന്നു, പക്ഷെ എനിക്ക് നേരത്തെ വരണമായിരുന്നു, അതുകൊണ്ട് ഞാൻ കോളേജിൽ നിന്ന് കഴിച്ചില്ല. സോ ഫുഡ് കഴിക്കാം. ഓക്കെ, ഈസ അവിടെ ഇരുന്ന് ഫുഡ് കഴിക്കും. കള്ളി കള്ളിപ്പെണ്ണി. ഞാൻ വന്നപ്പോഴേ എന്റെ ഫുഡ് എടുത്ത് വെളി വെച്ചിട്ടുണ്ടായിരുന്നു, കാരണം ബാഗിൻ്റെ അകത്തിരുന്ന് വെറുതെ ചീത്തയാവണ്ടല്ലോ എന്ന് ഓർത്തിട്ട്. സോ അപ്പൊ നമുക്ക് ആ ഫുഡ് കഴിക്കാം. സോ നമുക്ക് കഴിക്കാം. അമ്മ എനിക്ക് കോളേജിൽ തന്നുവിട്ട ചോറാ, കുഴപ്പമില്ല, നമുക്കിട്ട് കഴിക്കാം അല്ലേ. ഞാൻ എന്റെ മടിയിൽ ഒരു പത്രം ഇട്ടിട്ടുണ്ട്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ എനിക്ക് പോകാനുള്ളതല്ലേ, അപ്പോ ഡ്രസ്സ് വെറുതെ ചീത്തയാക്കണ്ടല്ലോ എന്നോർത്ത്. പുളിശ്ശേരിയൊക്കെ ഉണ്ട്. ഓ, സോഡ പൊട്ടിക്കുന്ന പോലെ. ഓക്കെ, ഓ താഴെ പോയിനെ. നമുക്ക് കഴിച്ചിട്ട് കാണാം. അങ്ങനെ നല്ല എരിവ്. ഫുഡ് കഴിച്ചു. ഇനി നമുക്ക് കുറച്ച് നേരം റെസ്റ്റ് എടുക്കാം. ഓക്കെ, അപ്പം എന്നെ പിക്കാനായിട്ട് അവർ വന്നു. സോ ടൈം ആയിട്ടില്ല, നമുക്ക് ടൈം ആവുന്നേ ഉള്ളൂ. അപ്പോൾ എൻ്റെ ഈ ഫേസിലെ ഈ ഐലൈനറൊക്കെ ഒന്ന് കളഞ്ഞ് ഫേസ് ക്ലീൻ ആക്കണം. സോ നമുക്ക് ഫേസ് ക്ലീൻ ആക്കാം. വാ. ഞാൻ യൂഷ്വലി അങ്ങനെ ഫേസ് വാഷ് ഉപയോഗിക്കാറില്ല. പിന്നെ ഇതിപ്പോ ക്ലെൻസറാ, സെറ്റാഫിലിന്റെ ക്ലെൻസറാ. എന്റെ ഡ്രൈ സ്കിൻ ആയതുകൊണ്ട് ഞാൻ ഇതാണ് യൂസ് ചെയ്യുന്നത്. അപ്പൊ നമുക്ക് ഇത് വെച്ചിട്ട് മുഖം കഴുകാം. തരാ. അങ്ങനെ മുടിയൊക്കെ കെട്ടി മോയ്സ്ചറൈസർ ഇട്ടു. നമുക്ക് മേക്കപ്പ് ഒന്നും ചെയ്യാൻ പറ്റില്ല, നമ്മൾ ഓൾറെഡി മേക്കപ്പ് ചെയ്യാൻ വേണ്ടി പോവാണ്. പിന്നെ ഞാൻ ഇതുകൂടെ ഇട്ട് കഴിഞ്ഞാൽ വെറുതെ അവിടെ ചെല്ലുമ്പോൾ തൂക്കേണ്ടി വരും. അതിന് നല്ല നമ്മൾ ഇങ്ങനെ തന്നെ പോകുന്നതാണ്. സോ അപ്പോ അത്രേ ഉള്ളൂ. ഇനി നമ്മുടെ സമയമായിട്ടില്ല, നമുക്ക് ഒരാളെയും കൂടെ പിക്ക് ചെയ്യാനുണ്ട്. കൂടത്തിൽ കളിക്കുന്ന ഒരു ചേച്ചീനെ. ചേച്ചി പറഞ്ഞാൽ കുറച്ച് സമയം എടുക്കും. സോ അത് വരത്തേക്ക് നമുക്കൊരു ചായ ഇട്ടാലോ? ചായ അല്ല, കട്ടൻ കാപ്പി. കാരണം പുറത്ത് നല്ല മഴയുണ്ട്. സോ നമുക്കൊരു കട്ടൻ കാപ്പി ഇട്ട് കുടിക്കാം. ഓക്കെ, അങ്ങനെ ഞാൻ ആ കടുങ്കൈ ചെയ്യാൻ പോവാണ്. ഞാൻ കാപ്പി ഉണ്ടാക്കാൻ പോവാണ്. സോ എന്ത് സംഭവിക്കാം, അതിനാൽ നിങ്ങൾ ജാഗ്രതരായിട്ടിരിക്കുക. വെള്ളം തിളച്ചപ്പോ നമുക്ക് പൊടിയിടാം. പൊടിയിട്ട് കഴിഞ്ഞാൽ ഉടനെ ഓഫ് ചെയ്യണമെന്നാണ് അമ്പിയമ്മ പറഞ്ഞിട്ടുള്ളത്. സോ അതിന്റെ ഒരു ഇതിൽ വെച്ചിട്ടാണ് ഞാൻ ഓഫ് ചെയ്തത്. മധുരം പിന്നെ എനിക്ക് ശീലമില്ലാത്ത പരിപാടിയാണ്. ഞാൻ ഷുഗർ കട്ടിലായ പിന്നെ ഞാൻ മധുരം യൂസ് ചെയ്തിട്ടില്ല. സോ അതൊന്നും എനിക്ക് പഞ്ചസാര വേണ്ട. കണ്ടോ, നല്ല മഴയാ പുറത്ത്. കാപ്പിയുണ്ട്. കഴിഞ്ഞ കൊല്ലത്തെ ക്രിസ്മസിന് ഗിഫ്റ്റ് കിട്ടിയ കപ്പ, അതിലാണ് ഞാൻ ഇപ്പോഴും കുടിക്കുന്നത്. വാ, മഴ ആസ്വദിച്ച് നമുക്ക് കുടിക്കാം. ആഹാ, നല്ല കാപ്പി. പുറകിലൊരുത്തി, ആ കണ്ടാ കണ്ടാ, ഇതൊക്കെയാണ് ഇവിടെ മെണപ്പ്. ഇതേ ആ പുറകിൽ ഞാൻ മര്യാദയ്ക്ക് സ്റ്റിക്കർ ഒട്ടിച്ച് വെച്ചിരുന്ന, അത് അവള് വലിച്ചു കീറി. മെണപ്പെന്ന് പറഞ്ഞാൽ ഇമ്മാതിരി മെണപ്പ് പിടിച്ച സാധനം വേറെ ഇല്ല. ചെയർപേഴ്സൺ ഭയങ്കര ബിസിയാണ്. ഗൈസ്, എന്നെ ചതിച്ച എന്റെ പേരൻസ് എന്നാ ഇടപാടാന്നറിയോ? അവരോട് ഞാൻ പറഞ്ഞതാ ഇന്ന് പോകണ്ട പോകണ്ടെന്ന്. എന്നാ ചെയ്യാനാന്ന് പറ. അവരോട് ഞാൻ പറഞ്ഞതാ ഇന്ന് പോകണ്ട, ഇന്ന് അവര് വള്ളസദ്യ ഉണ്ണാൻ വേണ്ടി പോയേക്കുവാ. ഞാൻ ഇന്ന് പോവരുതേ പോവരുതേ എന്നാവുന്ന പറഞ്ഞതാ, കേട്ടില്ല. അപ്പൊ ദാണ്ടെ മഴ പെയ്തിട്ട് റോഡ് മുഴുവൻ ബ്ലോക്ക് ആക്കി. 3 മണിക്ക് എത്താൻ പറഞ്ഞ സാറിന് 4 മണിക്ക് അവിടെ എത്താൻ പറ്റുള്ളൂ. എങ്ങനെ മേക്കപ്പ് ചെയ്ത് കയറുമോ എനിക്കറിയാൻ പാടില്ല. ഇവിടെ വഴി വന്ന് ഞങ്ങൾ വായും പിടിച്ച് നിൽക്കുക. അല്ലേ, ചെയർപേഴ്സൺ ആണെങ്കിൽ ഒടുക്കത്തെ ബിസി. നാശം പിടിക്കാൻ ഇത്രയും നേരം ഇല്ലാത്ത മഴ ഇപ്പൊ പെയ്തു. ഹായ് സെക്രട്ടറി, ചീറിപ്പാഞ്ഞ് വരുന്നുണ്ട്. ഭയങ്കര ഇത്ര നേരം വെയിറ്റ് ചെയ്യണം ബ്ലഡി ബർഗേഴ്സ്.
എന്തോ
ഓൾറെഡി നല്ലതായിട്ട് ലേറ്റ് ആയിട്ടുണ്ട്. ഞാൻ നല്ല രീതിക്ക് കലിപ്പിട്ടതുകൊണ്ട് ചേട്ടനാണ് വണ്ടി പറപ്പിച്ച് വിടുക. പിന്നെ എനിക്ക് ഗിഫ്റ്റൊക്കെ തന്നുകൊണ്ട് ഞാനങ്ങ് ക്ഷമിച്ചു. ഇതുവരെ ആറന്മുളയെന്ന് കൊണ്ടുവന്ന ഗിഫ്റ്റാണേ. അറ്റ് ലാസ്റ്റ് ചീറിപ്പാഞ്ഞ് അവിടെ എത്തി. അവിടെ എത്തിയപ്പോഴാണ് സത്യം പറഞ്ഞാൽ എനിക്കൊരു സമാധാനമായത്.
അല്ല, ഞാൻ ഫൈനലി ഇവിടെ എത്തിയിട്ടുണ്ട്. ഇവിടെ ഒന്നും ആയിട്ടില്ല. സോ റെഡിയാ.
അങ്ങനെ ചേച്ചി എന്താ ഇങ്ങനെ ഇരിക്കുന്നത്? അയ്യോ സാർ, അമ്മേ സാർ.
അങ്ങനെ ഒന്നും ആയിട്ടില്ല എന്ന് പറയാൻ പറ്റത്തില്ല, ഏതാണ്ടൊക്കെ ആയിട്ടുണ്ട് അവിടെ. കാരണം എല്ലാരും മേക്കപ്പ് ചെയ്തോണ്ടിരിക്കുകയാണ്.
Back with Devu. Wow.
ഞാൻ ആദ്യമേ പറഞ്ഞല്ലേ എന്റെ കൂടെ ഒരു സ്പെഷ്യൽ ഗസ്റ്റ് ഉണ്ടെന്ന്. ആ ഗസ്റ്റാണ് ഈ നിന്ന് ഒരുങ്ങുന്നത്. മനസ്സിലായെങ്കിൽ കമന്റ് ചെയ്യ്.
ലക്ഷ്മി ചേച്ചി എന്തോ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. ബാക്കിലാണ് പ്രാക്ടീസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾക്ക് ഇവരൊക്കെ പകുതി ഒരുങ്ങി, ഒറ്റ തലയിട്ട് ഞാൻ മാത്രമൊന്നും അതിനെ വായും പിടിച്ചു താഴെ ഒരു പോയി.
ക്യാമറ ഓൺ ആക്കിയ സ്ഥിതിക്ക് കുറച്ച് ക്യൂട്ട്നെസ് ആവാം. അല്ല, കുറച്ച് ക്യൂട്ട്നെസ് ആയാൽ നല്ല രസമായിരിക്കും. സമയം 5:30ആയി. നല്ല വിശപ്പുണ്ട്, ഒരു ചായ കുടിക്കേണ്ട സമയമാണ്. പക്ഷെ ഇപ്പൊ പഴം വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം.
പഴം വേണോ? വേണ്ടോ? തീറ്റിക്കോ തീറ്റിക്കോ. സുല്യേട്ടാ, സുന്ദരിയാക്കി തരണം കേട്ടോ.
അങ്ങനെ സുനിലേട്ടൻ പണിയായുധങ്ങളെല്ലാം നിരത്തി വെച്ചിട്ട് എന്റെ മുഖത്തൊരു താജ്മഹൽ പണിയാൻ പോവാണ്. ആ ഗ്യാപ്പിലാണ് വീണ്ടും ഒരു പഴം വന്നത്. ഇങ്ങനെ പഴം തിന്നോണ്ടിരിക്കാനായിട്ട് ഞാനെന്താ കൊരങ്ങനും എന്തല്ലേ.
First round complete. കരിയരോ നല്ല ഇതാ നല്ലത്.
നേരത്തെ പറഞ്ഞ ഗസ്റ്റാണ് ദേ നിൽക്കുന്നത്. മേക്കപ്പിൽ ആളെ മനസ്സിലായിട്ടില്ലെങ്കിൽ പേര് പറയാം, actress Sudhi Suresh.
Hi guys.
പറഞ്ഞു പറയിപ്പിച്ചാണെന്ന് പറയത്തേ.
അങ്ങനെ മേക്കപ്പിന്റെ ഫസ്റ്റ് സ്റ്റേജ് കഴിഞ്ഞിട്ട് നേരെ മുടി കെട്ടാൻ വേണ്ടി കയറുകയാണ്. ഞാനാണെ വീഡിയോ എടുക്കുന്ന കണ്ടിട്ട് ചേട്ടനാണെങ്കിൽ അങ്ങ് ആറ്റിറ്റ്യൂഡ് വാരി വിതറുക. ആ പിന്നെ പോട്ടെ, ഞാനൊന്നും പറഞ്ഞില്ല. കാരണം എന്നെ സുന്ദരിയാക്കേണ്ടത് മൂപ്പരുടെ ഉത്തരവാദിത്തമാണല്ലോ. ഇനി ഞാൻ വല്ലതും പറഞ്ഞിട്ട് മൂപ്പർക്ക് ട്രിഗർ അടിച്ചാലോ? ഇല്ല, അങ്ങനെയൊന്നുമില്ല, പാവം കേട്ടോ. ഇതാണ് മുടി കെട്ടുന്നതിന്റെ ഫസ്റ്റ് സ്റ്റേജ്. മൂപ്പര് ബാക്കിൽ നിന്ന് തന്റെ മുടിമേലൊരു താജ്മഹൽ പണിയെന്നുള്ള രീതിക്ക് കട്ട ആറ്റിറ്റ്യൂഡ് ഇട്ടിട്ട് മുടി കെട്ടിക്കൊണ്ട് നിൽക്കുവാണ്. ഞാൻ വീഡിയോ എടുക്കുന്നത് മൂപ്പർക്ക് ഒരു വിഷയമല്ല, നീ എടുത്തു, ഞാൻ ചത്താനും നോക്കില്ല എന്ന് പറഞ്ഞിട്ട് മൂപ്പര് കെട്ടിക്കൊണ്ട് നിൽക്കുക. ആ കോൺസെൻട്രേഷൻ കണ്ടില്ലേ? കാരണം അത്രയും ടൈറ്റാക്കി കെട്ടിയില്ലെങ്കിൽ, കാരണം ഒരു ചാട്ടം കഴിയുമ്പോഴത്തേക്കും ആ മുടിയെല്ലാം കൂടെ ഒരു കയ്യിലിരിക്കും. പോരാത്തതിന് എന്റെ മുടിയാണെങ്കിൽ കെട്ടിയിരിക്കുന്ന മുടിയല്ല. അതുകൊണ്ട് തന്നെ നല്ല രീതിക്ക് ടൈറ്റ് ചെയ്ത് കെട്ടണമെന്ന് സാർ ഉൾപ്പെടെ എല്ലാവരും പ്രത്യേകം റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ട്. അങ്ങനത്തെ സൂപ്പർ മുടിയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പ്രോഗ്രാമിന്, എനിക്ക് തോന്നുന്നു എന്റെ കോമ്പറ്റീഷൻ ആണെന്ന് തോന്നുന്നു. ഞാനൊരു കലോത്സവത്തിന്, MG university കലോത്സവത്തിന് ഞാൻ കളിക്കാൻ കയറുന്നതിന് തൊട്ട് മുന്നേ ഇങ്ങനെ വാർമുടി വെച്ച് കെട്ടി വെച്ച് പൂവെല്ലാം സെറ്റ് ചെയ്ത് അത്രയും ചരട് വെച്ച് കെട്ടി വെച്ച് എന്റെ മുടി ഊരി എന്റെ കയ്യിലിരുന്നു. സ്റ്റേജിൽ കയറി എന്റെ ചെസ്റ്റ് നമ്പർ വിളിക്കുന്നതിന് തൊട്ട് മുന്നേ. അത്ര നല്ല കിടില മുടിയാണ് എന്റെ. സോ അതുകൊണ്ട് തന്നെ ഒരു താജ്മഹൽ അതിൽ പണിതില്ല എന്നുണ്ടെങ്കിൽ അത് ഒരു കാലത്തും ഇരിക്കാനായിട്ട് പോകുന്നില്ല. പിന്നെ പോരാത്തേന് അന്ന് ഞാൻ തലയിൽ എണ്ണയും തേച്ചില്ല. സാധാരണ പ്രോഗ്രാമിന് മുമ്പ് തലയിൽ എണ്ണ തേക്കുവാണ്. കാരണം ഈ തലയിൽ ജെല്ല് തേക്കുന്ന ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ എണ്ണ തേക്കുന്നത്. അങ്ങനെ മുടിയുടെ കാര്യം സെറ്റായി. അപ്പൊ അവിടുന്ന് ഒരു തംസം. മേക്കപ്പിന്റെ ഹാഫ് എന്നൊന്നും പറയാൻ പറ്റില്ല, എന്നാലും ഏകദേശം ഒരു ഹാഫ് ഒക്കെ ഒരുങ്ങി. പക്ഷെ കഥ ഇനിയാണ് ആരംഭിക്കുന്നത്. ഇനിയാണ് മെയിൻ സാധനങ്ങൾ ഇടാൻ കിടക്കുന്നത്. 3-4 മാസങ്ങൾക്ക് ശേഷമാണ് പ്രസാദന്റെ മുന്നിൽ ഒന്ന് ഒരുങ്ങാൻ വേണ്ടി വന്നിരിക്കുന്നത്. ആഹാ, ആ മുഖത്തെ ഒരു സന്തോഷം കണ്ടില്ലേ? വാവ്, എന്താല്ലേ.
എത്ര ലേറ്റ് ആയിട്ട് എന്നാലും പരിപാടി തുടങ്ങുന്നതിന്റെ കൃത്യസമയമാകുമ്പോഴത്തേക്കും പ്രസാദേട്ടൻ ഞങ്ങളെ ഒരുക്കി സ്റ്റേജിൽ കയറ്റിയിരിക്കും. അത് മൂപ്പറുടെ ഒരു പ്രത്യേകതരം സ്കില്ലാണ്. പിന്നെ ഈ നിത്യാഭ്യാസി ആന ചുവക്കുമെന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടില്ലേ? മൂപ്പർ 10-20 വർഷമായിട്ട് തുടങ്ങിയ പരിപാടിയല്ലേ, പിന്നെ മൂപ്പർക്ക് ടൈമിംഗ് ഇല്ലാണ്ടിരിക്കുവോ? അതുകൊണ്ട് തന്നെ അത്രയും താമസിച്ച് ചെന്നിട്ടും എനിക്കൊരു ടെൻഷൻ ഇല്ലാതെ ഞാൻ കൂളായിട്ട് നിൽക്കുന്നത് നിങ്ങൾ കണ്ടില്ലേ? അതിന്റെ കാരണമാണ് പ്രസാദേട്ടൻ. അങ്ങനെ മൂന്നാമത്തെ തംസപ്പും വന്നു. ഫേസിന്റെ പരിപാടി കംപ്ലീറ്റ് കഴിഞ്ഞപ്പോഴത്തേക്കും അടുത്ത പരിപാടി എന്നുള്ളത് ഓർണമെന്റ്സ് വെക്കുക എന്നുള്ളതാണ്. കാരണം ഓർണമെന്റ്സ് വെച്ച് പൂ വെച്ച് അങ്ങ് സെറ്റ് ചെയ്ത് പോവുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ നമുക്ക് ഡ്രസ്സ് ഇട്ടാൽ മതിയല്ലോ, അതാകുമ്പോൾ എളുപ്പപ്പണിയാണ്. സോ അതുകൊണ്ട് ഞാൻ നേരെ പോയി ഓർണമെന്റ്സ് വെക്കാനായിട്ട്. സത്യം പറഞ്ഞാൽ എനിക്ക് ഓർണമെന്റ്സ് വെക്കുന്നതിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടമല്ലാത്ത പരിപാടിയാണ് ഈ കമ്മലിടുക എന്നുള്ളത്. കാരണം എൻ്റെ ചെവിയുടെ കാതിന്റെ തുള ചെറിയ തുളയാണ്. അതുകൊണ്ട് തന്നെ ആ പിരി എനിക്ക് കയറ്റുമ്പോൾ ഭയങ്കര വേദനയാണ്. ആൻഡ് അറ്റ് ലാസ്റ്റ് ഫൈനൽ തംസപ്പും വന്നു. ശുഭകാര്യം ചെയ്യുന്നതിന് മുന്നേ ചായ കുടിക്കണമെന്നാണ് അമ്മ പറഞ്ഞിട്ടുള്ളത്. എങ്കിൽ പിന്നെ ഒരു ചായ കുടിച്ചേക്കാന്ന് ഞാനും വിചാരിച്ചു. ആദ്യമൊക്കെ പ്രസാദേട്ടനും ചിത്രാമിസുമായിരുന്നു ഡ്രസ്സ് ഇടാൻ വേണ്ടി ഹെൽപ്പ് ചെയ്തോണ്ടിരുന്നത്. പിന്നെ അങ്ങനെ ചെയ്ത് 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 ശീലമായിട്ട് ഇപ്പൊ തന്നെയായി ഡ്രസ്സ് ഇടുന്നതൊക്കെ. പക്ഷെ അതൊരു രസമുള്ള പരിപാടിയാണ് കേട്ടോ. അങ്ങനെ ഡ്രസ്സൊക്കെ ഇട്ട് ഏറ്റവും അവസാനം നമ്മൾ വെക്കുന്ന ഓർണമെന്റ് ആണ് മൂക്കുത്തി. മൂക്കുത്തിയൊക്കെ വെച്ച് നമ്മൾ സുന്ദരിയായി. സത്യം പറഞ്ഞാൽ എനിക്ക് ഈ ഡ്രസ്സിന്റെ കളർ കോമ്പോ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഭയങ്കര രസമുള്ള കളേഴ്സ്. സ്റ്റേജിൽ നിന്നാൽ ലൈറ്റും കൂടെ വരുമ്പോഴത്തേക്കും നല്ല ഭംഗിയായിരിക്കും. ഇതാണ് ഡ്രസ്സിന്റെ കംപ്ലീറ്റ് ലുക്ക് വരുന്നത്.
ലാസ്റ്റ് ഫൈനൽ പരിപാടി അൽത്തിടുക എന്നുള്ളത്. സോ ഭയങ്കര സാറ്റിസ്ഫാക്ഷൻ കിട്ടുന്ന ഒരു പരിപാടിയാണ്. So let's start.
സത്യം പറഞ്ഞുണ്ടല്ലോ, എനിക്ക് ഈ അൽത്തയിടുന്ന പരിപാടി തീരെ താല്പര്യമില്ലാത്ത കാര്യമാണ്. അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അൽത്തയുടെ കളറെല്ലാം കൂടെ നഖത്തിനിടയിൽ കയറിയിരിക്കും. എനിക്കാണെങ്കിൽ അത് ഭയങ്കര ഇറിറ്റേഷനാണ്. പിന്നെ ഇത് പോകണമെന്നുണ്ടെങ്കിൽ 2-3 ദിവസം എടുക്കും. സംഭവം ആ ടൈമിൽ ഡാൻസിന്റെ കോസ്റ്റ്യൂമിലൊക്കെ കയ്യിലും കാലിലും കിടക്കുന്നതാണ് നല്ല ഭംഗിയാണ്. പക്ഷെ അത് കഴിഞ്ഞിട്ടുള്ള പരിപാടി ഉണ്ടല്ലോ, ഇതങ്ങോട്ട് പോകത്തില്ല. ഒരു 2, 3, 4 ദിവസമൊക്കെ എടുക്കും ചിലപ്പം പോകാൻ വേണ്ടിയിട്ട്. കയ്യേലെ പിന്നെയും പോകും, പക്ഷെ കാലിലെ പോകണമെങ്കിൽ ഭയങ്കര താമസമാണ്. പിന്നെ ഒന്നാമത്തെ കാര്യം എൻ്റെ ഈ കാലെനിക്ക് ലൈക്ക് ഡ്രൈ ആവുന്ന കാലമായതുകൊണ്ട് ഈ അൽത്തയും കൂടെ ചെല്ലുമ്പോഴത്തേക്കും കുറച്ചും കൂടെ അങ്ങ് ഡ്രൈ ആവും. അപ്പോഴത്തേക്കും ഇങ്ങനെ തൊലി പൊളിഞ്ഞു വരും. എനിക്കത് തീരെ ഇഷ്ടമല്ല.
സോ ഞങ്ങളുടെ ഫൈനൽ ലുക്ക് കംപ്ലീറ്റ് ആയിരിക്കുകയാണ്. ഇനി നേരെ സ്റ്റേജിലേക്ക്. So let's go. അപ്പുറത്തെല്ലാം തിരക്കായതുകൊണ്ടാണ് വാഷ്റൂമിൽ വന്നിട്ട് എടുത്തത്. സോ ലുക്കെല്ലാം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. സ്റ്റേജിൽ പോയിട്ട് ഇനി വീഡിയോ എടുക്കാന്ന് പറയുന്നത് പോസിബിൾ അല്ല, കാരണം നല്ല തിരക്കാണ്. മൂകാംബിക, ശ്രീ ദക്ഷിണ മൂകാംബികയിലാണ് നല്ല തിരക്കുള്ള ടൈമാണ്. അപ്പൊ നമ്മുടെ പ്രോഗ്രാം കഴിഞ്ഞ് ഇറങ്ങിയാലേ അടുത്ത ആൾക്കാർക്ക് കയറാൻ പറ്റുള്ളൂ. So bye. So പരിപാടി കഴിഞ്ഞു.
ഈ സാധനങ്ങളൊക്കെ തിരിച്ച് തലേന്ന് അഴിച്ചെടുക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ ടാസ്ക്. ഒറ്റയ്ക്ക് എന്നെ കൊണ്ട് നടക്കുന്ന പരിപാടിയല്ല. അതുകൊണ്ട് തന്നെ ഞാൻ അമ്മയെ വിളിച്ചു. അമ്മ വന്നിട്ട് എന്റെ തലമേൽ എന്തൊക്കെയോ കാണിക്കുന്നുണ്ട്. എന്തൊക്കെയാണോ അവിടുന്ന് ഇവിടുന്ന് ഓരോന്നൊക്കെ പറിച്ചെടുക്കുന്നുണ്ട്. എനിക്കാണെങ്കിൽ തലയ്ക്ക് വേദന എടുക്കുന്നുണ്ട്.
അറ്റ് ലാസ്റ്റ് പ്രോഗ്രാം കഴിഞ്ഞ ഫുഡ് നമുക്ക് സ്ഥിരമാണ്. സോ ഫുഡ് വന്നിട്ടുണ്ട്. ഇനി ഫുഡ് കഴിച്ചിട്ട് നമുക്ക് വൈൻഡ് അപ്പ് ചെയ്യാം. സോ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. സോ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. ബൈ.